ഹായ്, നമസ്കാരം. നമ്മളുടെ കൂടെ ഇന്നുള്ളത് ആ സത്യഭാമ മേഡമാണ്. മേഡം നമസ്കാരം. കറുത്ത നിറമുള്ളൊരു മോഹിനിയാട്ടം കളിക്കരുതെന്ന് മേഡം പറഞ്ഞായിരുന്നു.
കറുത്ത നിറമുള്ളവർക്കൊന്നും കളിക്കാൻ പറ്റിയല്ല മോഹിനിയാട്ടം.
അപ്പോൾ കറുത്ത നിറമുള്ളവർ എന്തോ കളിക്കണം മേഡം?
കാക്കയുടെ നിറമുള്ളവർ അത്ര നിർബന്ധം വന്നപ്പോൾ കാക്കാരിച്ച് നാടകം കളിക്കട്ടെ.
മേഡം എന്തൊരു തോൽവിയാണ് മേഡം. മേഡത്തിന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
ഇത് എൻ്റെ വീടാ. രാമു, രാമു, ഈ കണ്ണായ സ്ഥലം മൊത്തം എൻ്റെതാണ്. സെൻറ്റിന് 50 ലക്ഷം രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. അപ്പം ഞാൻ വന്നണക്ക് ഒരു സെൻറ്റ് 50 രൂപയ്ക്ക് പോലും ആർക്കും വേണ്ട. രാമു, രാമു, ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
അല്ല, എനിക്ക് ചായ ഒന്നും വേണ്ടായിരുന്നു.
കറുത്ത നിനക്ക് വെളുത്ത പാലൊഴിച്ച് ചായ ഇട്ട് തരാം. ഞാൻ ഇത്രയും നാൾ കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് ഇവിടെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു മേഡം, അന്നേ ഏറി കയറിയേനെ.
ഞാൻ പാട്ട് പാടും, നിങ്ങൾക്കതറിയാവോ?
ആണോ?
ആ, കറുപ്പിനഴകെ ആഹാ വെളുപ്പിനഴകെ, അടിപൊളി അടിപൊളി.
എന്നൊന്ന് പാട് മേഡം. മേഡം മലയാള സിനിമയൊക്കെ കാണാറുണ്ടോ?
വെളുത്തവരുടെ മാത്രം.
മേഡത്തിന് ഇഷ്ടമുള്ള റിവ്യൂവർ ആരാ?
അശ്വന്ത് കൊക്ക്.
കൊക്കോ?
ആ, കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ടാണ് എനിക്കിഷ്ടം.
മേഡം അശ്വന്ത് കോക്കെന്നല്ലേ പുള്ളിയുടെ പേര്?
ഹാ, എന്നാ എനിക്കിഷ്ടമല്ല.
മേഡത്തിന് യാത്ര ചെയ്ത് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ?
എനിക്ക് അമേരിക്കയിലെ വൈറ്റ് ഹൗസ്. ഹലോ, ഞാൻ പറഞ്ഞ പോലെ ആണെങ്കിലേ ഞാൻ വരത്തുള്ളൂ, അല്ലേ വരത്തില്ല. ഇല്ല, എന്നെ ഈ അമ്പലത്തിൽ ഉത്സവത്തിന് വിളിച്ചു.
ആരാ മേഡം വിളിച്ചേ? എന്നിട്ട്?
അപ്പം ഞാൻ പറഞ്ഞു ആനയുണ്ടെങ്കിൽ ആനയ്ക്ക് 2 കോട്ട് പുട്ടിയിടണമെന്ന് പറഞ്ഞു. എന്നിട്ട് വൈറ്റ് പ്രൈമർ അടിക്കാമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമല്ലെങ്കിൽ ദേവേന്ദ്രൻ്റെ ഐരാവതം കൊണ്ടുവരണം. രാമു, രാമു ചായ.
അയ്യോ, മൈക്കിൻ്റെ കറുത്ത വയറ്. മാഡം, കറുത്ത തേയില പൂർണ്ണമായും ഒഴിവാക്കി വെളുത്ത പാലിലുണ്ടാക്കിയ ചായ, അതും വെളുത്ത കപ്പിൽ.
അല്ല രാമു എന്താ ഇങ്ങനെ?
ഞാൻ ഈ ചായയുടെ പാല് മേടിക്കാനൊന്ന് പുറത്തു പോയി. അപ്പോൾ വെയിൽ കൊണ്ട് കരുവാളിച്ചു. ആ എന്നെ കാണാൻ മാഡം കണ്ടിരുന്നെങ്കിൽ.
ഞാനിവിടുന്ന് പോവാ, എനിക്ക് ഇന്റർവ്യൂവും കുത്തും ഒന്നും വേണ്ട.
പോലെ ഉച്ചയ്ക്ക് വെളുത്ത കഞ്ഞിയും വെളുത്തുള്ളി അച്ചാറും ഉണ്ട്, അതുകൂടെ കുടിച്ചിട്ട് പോ.
അയ്യോ വേണ്ടായേ.